സ്വാമി.
ഉം. ഇരിക്ക് മകളെ.
ഉം. നമസ്കാരം സ്വാമി.
ഉം. പറയൂ മകളെ, നിന്റെ പ്രശ്നം എന്താണ്?
എന്റെ ഭർത്താവിന്റെ ആരോഗ്യത്തിന് ഒരുപാട് പ്രശ്നമുണ്ട് സ്വാമി.
ഉം.
ഈയിടെയായിട്ട് ഒരുപാട് വെള്ളം അടിച്ച് സ്വന്തം ആരോഗ്യം തന്നെ നശിപ്പിച്ചു വെച്ചിരിക്കയാ.
ഉം.
ഡോക്ടറെ ഒന്ന് കൊണ്ടുപോയി കാണിക്കാന്ന് വിചാരിച്ചപ്പോ ഇങ്ങേര് ഒരുപാട് വെള്ളമടിച്ചതുകൊണ്ട് ലിവർ ഫെയിലിയർ ആയത്രേ, അതുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റൂലാന്ന് പറഞ്ഞു. എന്താ ചെയ്യേണ്ടേന്ന് ഒരു പിടിയില്ലാത്തതുകൊണ്ട് വീട്ടിൽ വെച്ചാ ട്രീറ്റ്മെന്റ് ചെയ്യുന്നത്. നിങ്ങളെക്കുറിച്ച് ഞാൻ കേട്ടിട്ടുണ്ട്, അതുകൊണ്ടാ ഞാൻ കാണാൻ വന്നത് സ്വാമി. നിങ്ങൾ വേണം ഒരു പോംവഴി കാട്ടിത്തരാൻ.
എന്റെ ജ്ഞാനദൃഷ്ടി മുഖേന നോക്കുമ്പോൾ നിന്റെ ഭർത്താവില്ലേ കൊടിപ്പഴക്കത്തിന് അടിമയായതുകൊണ്ട് നിനക്ക് ഈ കഷ്ടം വന്നിരിക്കുന്നു മകളെ.
ഉം. അങ്ങേരെ ഇതിന്ന് എങ്ങനെയൊന്ന് രക്ഷപ്പെടുത്താ സ്വാമി?
ഉം. ഇതാ വെച്ചോളൂ. ഈ കുങ്കുമം നിന്റെ ഭർത്താവിന്റെ ദേഹം മുഴുവനും പൂശിവിട്. ഈ കുങ്കുമം നാൽപ്പത്തെട്ട് ദിവസം നീ എന്നെ നേരിട്ട് എന്റെ ആശ്രമത്തിലേക്ക് വന്ന് വാങ്ങിച്ച് നിന്റെ ഭർത്താവിന്റെ ദേഹത്തിൽ പൂശ.
ഉം. ഉം.
നിന്റെ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരമുണ്ടാകും.
ഉം. ആ ശരി സ്വാമി, അങ്ങനെ തന്നെ ചെയ്തോളാം. നിങ്ങൾക്ക് എത്രയാ ഞാൻ തരേണ്ടത് സ്വാമി?
<laughs> അതിന്റെ ആവശ്യമൊന്നുമില്ല. എനിക്ക് വേണ്ട സമയത്ത് ഞാൻ നിന്നോട് ചോദിക്കാം.
ഉം.
ഞാൻ ചോദിക്കുമ്പോൾ തടസ്സം പറയാതെ നീ എനിക്ക് തരില്ലേ?
ആ, നിങ്ങൾ എന്ത് ചോദിച്ചാലും ഞാൻ തരാം സ്വാമി. എന്റെ ഭർത്താവിനേക്കാൾ വലുതായിട്ട് എനിക്ക് വേറെ ഒന്നുമില്ല. അങ്ങേര് പഴയതുപോലെ ആരോഗ്യവാനായി കഴിഞ്ഞാ നിങ്ങൾ ചോദിക്കുന്നത് എന്തായാലും ഞാൻ തരും സ്വാമി. ഞാനെന്നാ പോയിട്ട് വരട്ടെ.
ഉം, നന്നായി വരട്ടെ.
ഉം. സ്വാമി ഇവിടെ തന്നെ ഉണ്ടായിരുന്നോ? സ്വാമി.
ഇരിക്കു മോളെ.
ഉം. നമസ്കാരം സ്വാമി.
പറയൂ മോളെ.
എന്റെ ഭർത്താവിന്റെ അവസ്ഥ ഇപ്പോഴും അതുപോലെ തന്നെയാ ഉള്ളത്. യാതൊരു മാറ്റവും ഇല്ല. എന്താ ചെയ്യേണ്ടതെന്ന് എനിക്ക് ഒരു പിടിയും കിട്ടുന്നില്ല.
ഉം.
ഇനി ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് നിങ്ങളൊന്ന് പറഞ്ഞു തരണം സ്വാമി.
ഇതിന് ഒരേ ഒരു പരിഹാരം മാത്രമേയുള്ളൂ.
എന്താണ് സ്വാമി?
നീ ഈ ആശ്രമത്തിൽ താമസിച്ച് ഈ ആശ്രമത്തിന് വേണ്ടി സേവനം ചെയ്യ്.
ഉം.
ആശ്രമത്തിന് മാത്രമല്ല, എനിക്കും വേണ്ട സേവനം ചെയ്യ്. ഞാൻ പറഞ്ഞതുപോലെ നാൽപ്പത്തെട്ട് ദിവസം സേവനം ചെയ്ത് എന്നെ നല്ലോണം നോക്കണം. ചെയ്യില്ലേ?
ആ.
പറയൂ, ഈ നിശബ്ദത്തിന് എന്താണ് അർത്ഥം?
ഒന്നുമില്ല സ്വാമി, ഉറപ്പായും ചെയ്തോളാം. എനിക്ക് അങ്ങേരല്ലാതെ മറ്റൊന്നും വലുതല്ല. നിങ്ങൾ പറഞ്ഞതുപോലെ ഞാൻ ചെയ്തോളാം സ്വാമി.
നീ മാത്രം ഇതൊക്കെ ചെയ്യുവാണെങ്കിൽ നിന്റെ ഭർത്താവിന്റെ ഈ അവസ്ഥ എത്രയും പെട്ടെന്ന് ശരിയാകും.
സന്തോഷായി സ്വാമി.
സരോജ, സരോജേ,
ആ വരുന്നു സ്വാമി. എന്താ പറഞ്ഞോളൂ സ്വാമി.
വരൂ, വന്നിരിക്കൂ.
ഉം. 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 ഉം.
നിനക്ക് ഈ ആശ്രമം ഇഷ്ടപ്പെട്ടോ?
ആ, ഇഷ്ടപ്പെട്ടു സ്വാമി.
നീ നാൽപ്പത്തെട്ട് ദിവസം എനിക്ക് സേവനം ചെയ്യുവാണെങ്കിൽ നിന്റെ ഭർത്താവിന് യാതൊരു സൂക്കടുമുണ്ടാവില്ല.
ആ, ഞാൻ തീർച്ചയായും ചെയ്യാം സ്വാമി. എന്റെ ഭർത്താവിനേക്കാൾ വലുതായിട്ട് എനിക്ക് മറ്റൊന്നുമില്ല. ഈ നാപ്പത്തെട്ട് ദിവസം ഞാൻ ഇവിടെ താമസിച്ച് നിങ്ങൾ പറഞ്ഞതുപോലെ ഞാൻ എല്ലാം ചെയ്യും സ്വാമി.
സന്തോഷം.
അയ്യോ, എന്റെ ഭർത്താവിനെ എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷിക്കണമെന്ന് വിചാരിച്ച് ആ സ്വാമിയെ ചെന്ന് കണ്ടപ്പോ അങ്ങേര് കാരണം ഞാൻ ഗർഭിണിയായിരിക്കുക. ഇനിയിപ്പോ എന്ത് ചെയ്യണമെന്ന് ഒരു പിടിയുമില്ലല്ലോ. നാൽപ്പത്തെട്ട് ദിവസം അദ്ദേഹം പറയുന്നതൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞ് എന്റെ ജീവിതം തന്നെ നശിപ്പിച്ചു. എന്റെ ഭർത്താവിനോട് ഞാൻ ഇനി എന്ത് മറുപടിയാ പറയാ? അയ്യോ, അയാളെ വിശ്വസിച്ച് പോയ എന്നെ വേണം ആദ്യം തല്ലാൻ.